എവിടെണ്ട് സാർ എവിടെ ഞാനാ അത് കുറച്ചുകാലം പഞ്ചാബിലായിരുന്നോ സാറ് കളിയാക്കണ്ട നിങ്ങൾ കന്നട പറഞ്ഞത് മലയാളത്തിൽ പറഞ്ഞോ പറയ ഐത് കസിൻസ് നെല്ലി ആരാത്തേഴ് എനിക്കേ സിത്തെ എന്നാ പറയട്ടെ പറഞ്ഞാൽ അഞ്ച് കസിൻ നെല്ലി ആരാ ർ രവിശങ്കർന്ന് പറഞ്ഞു രവിശങ്കർ അർത്ഥവ്യത്യാസങ്ങൾ പറഞ്ഞില്ല ഇനി ഒബ്രും മധുവേ ഒബ്രും മധുവിൽ മധു എന്ന് പറഞ്ഞാൽ മധു ആ മജു ഇല്ല ഇത് മദ്യം ഒബ്രുവെന്ന് പറഞ്ഞാൽ കർണാടക സ്റ്റേറ്റിൽ മാത്രം കണ്ടുവരുന്ന ഒരു തരം ബ്രാൻഡിയാണ് ഓൺലി ഫോർ സെയിൽ ഇൻ കർണാടക മാടിക്കുണ്ട്രി എന്ന് പറഞ്ഞാൽ വിളിക്കുക അതില്ല നേരിച്ചുകൊണ്ട് വരിക ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒപ്പർ മതം എന്ന് പറഞ്ഞ ബ്രാൻഡ് കഴിച്ച് അഞ്ച് കസിൻസ് താമസിക്കുന്ന ആ പെമ്പിള്ളേരെ പോയി ബഹളം ഉണ്ടാക്കിയാൽ മുത്തച്ഛൻ രണ്ടുപേരുടെ മോന്ത പേഴ്സണാലിറ്റി മാറ്റുന്ന